അണ്ണാ, എങ്ങനെയൊക്കെയാ ഇത് ചെയ്യുന്നത്?
ഇത് ഞാൻ എല്ലാ സാധനങ്ങളും ആ എല്ലാ സാധനവും വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരിക, ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
ആ
തനി നാടൻ സാധനങ്ങൾ മാത്രം. അല്ല, ഇതിനകത്ത് കെമിക്കലായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് മാത്രമേ ഉള്ളൂ. ഗ്ലൂക്കോസ് നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം വീട്ടിൽ നിന്ന് ഇഞ്ചി, കാന്താരി, നെല്ലിക്ക ഇങ്ങനെയുള്ള കൂട്ടുകളൊക്കെയാണ്. ഒരു എട്ട് ഐറ്റം സാധനങ്ങൾ അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ, സോഡ, പഞ്ചസാര, ഉപ്പ്, ഒൻപത് കൂട്ടം സാധനം ചേർത്തിട്ടാണ് ഒരു വെള്ളം കൊടുക്കുന്നത്. എട്ട് വർഷം മുമ്പ് ഇവിടെ തുടങ്ങുന്ന, അല്ല സോറി പത്ത് വർഷം മുമ്പ് ഇവിടെ തുടങ്ങുമ്പോൾ ഞാൻ ഇരുപത്തഞ്ച് രൂപയായിരുന്നു വെള്ളത്തിന്. പക്ഷേ പത്ത് വർഷത്തിന് ശേഷം ഇന്നും ആ ഇരുപത്തഞ്ച് രൂപയ്ക്ക് തന്നെ ഞാൻ കൊടുക്കുന്നത്.
ഇത്ര സാധനങ്ങൾ ഉണ്ടായിട്ടും
അന്നും ഇതേ ക്വാളിറ്റി, ഇതേ ക്വാണ്ടിറ്റി. ക്വാണ്ടിറ്റി ഇപ്പം അല്പം കൂടുതലാണ്.
ആ
കാരണം ഈ ചൂട് വരുമ്പോഴേ സ്വല്പം ഐസൊക്കെ കൂടുതലിട്ട് അവിടെ സ്വല്പം കൂടെ ഒക്കെ വെള്ളം. കാരണം അന്നെന്ന് പറയുന്നത് ഇത് അര ലിറ്റർ ഗ്ലാസ്സാണ്.
ആ
ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് അന്ന് കൊടുത്തോണ്ടിരിക്കുന്നത് വെള്ളം. അതേസമയം ഇത് എഴുന്നൂറ് എം എൽ ആണ്.
ഓ ശരി,
അപ്പം ഇതിന് രണ്ടിൻ്റെ വ്യത്യാസം എന്താ പറഞ്ഞാൽ ഇതിൽ നമ്മൾ നിറച്ചു ഒഴിക്കുമ്പോൾ കുറേയൊക്കെ അങ്ങ് ഓവർഫ്ലോ ആയി പോകും ആ പതയോട് കൂടെ. ഇതാകുമ്പോൾ ഒരു തുള്ളി നമുക്ക് വെളി വേസ്റ്റായിട്ട് പോകുന്നില്ല.
പോകുന്നില്ല.
ഒരു അറുന്നൂറ് മില്ലി കുറയാതുണ്ട് വെള്ളം ഒരു ഗ്ലാസ്സിനകത്ത് കാണും. ഇതിനകത്താണെങ്കിൽ മാക്സിമം കൊണ്ട് അഞ്ഞൂറേ കൊള്ളൂ. ഇത്രയൊക്കെയാണ്. വീട്ടിലേക്ക് പാർസലും കൊടുത്തിട്ടുണ്ട്.
പാഴ്സലുണ്ട്.
ആ ഇപ്പൊ കൊടുത്ത കണ്ടില്ലേ കവറില്?
ആ ആ കണ്ടു കണ്ടു.
വീട്ടിൽ ഇരിക്കുന്നവർക്കും കുടിക്കണ്ടേ?
ആ
ഇവിടെ വരുന്നവർ മാത്രം കുടിച്ചാൽ പോരാല്ലോ.
അതെന്താ മേടിക്കുന്നേ?
ഇത് ഇഞ്ചി കൂട്ടാണ്.
ആ, നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുന്നത്.
ഇത് നെല്ലിക്കായ്, കാന്താരി ഇങ്ങനെയുള്ള കൂട്ടാണ് വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുന്നതാണ്.
അത് ഗ്ലൂക്കോസ്.
ഇത് ഗ്ലൂക്കോസ്.
ഓക്കെ.
ഇതിന് പഞ്ചസാര ഇല്ല.
ആ ആ
ഇത് മധുരം വേണ്ടാത്ത ആളാണ്.
ഓ അത് ശരി.
അയാൾക്കൊരു ലേശം ഉപ്പൂടെ അധികം ഇടും.